Hi friends, I tech ഫൈവിലേക്ക് സ്വാഗതം. ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേമാതിരി എൽ ഇ ഡി ബൾബുകളുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ബോർഡ് കത്തിപ്പോയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമുക്കിതിനെ ഡി സി ബൾബാക്കി മാറ്റുന്ന ഒരു ഐഡിയ ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് കണ്ടു നോക്കാം. ഞാനൊരു നാൽപ്പത്താറ് സെൻറ്റിമീറ്ററിൻ്റെ ഒരു piece P V C pipe എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് എൽബോ എടുത്തിട്ടുണ്ട്. ഈ പി വി സി പൈപ്പിനെ നമുക്ക് ആദ്യം പി വി സി പൈപ്പിനെ കട്ട് ചെയ്യാം. ഒരു പതിമൂന്ന് സെൻറ്റിമീറ്ററായിട്ട് അതിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേമാതിരി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് ഏതാണ് ഹൈറ്റ് വേണ്ട രീതിയിലുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഒരു എൽബോ ഈ സൈഡിലും പിടിപ്പിച്ച് അല്ലേ, ഈ എൽബോയ്ക്ക് ഇവിടെ ലേശം ഒരു ഫ്രീ ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിത് ഈ എൽ എൽബ അല്ലേ ഒന്ന് ടൈറ്റിൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങാൻ കണക്കിന് വയ്ക്കുക അല്ലേ ഇങ്ങനെ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനെ ശരിക്കും പശ വെച്ച് പിടിപ്പിക്കുക ഒരു സൈഡ്. അപ്പോൾ ഇതേമാതിരി ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പൈപ്പുകൾ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതേമാതിരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത പീസും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേമാതിരി കളറൊക്കെ ആക്കിയെടുക്കുക അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് അല്ല ഇതേമാതിരി എൽ ഇ ഡി ബൾബുകൾ നമുക്ക് പണിയാൻ പറ്റാതെ ബോർഡൊക്കെ കത്തിപ്പോയതുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത് എൽ ഇ ഡി ബൾബുകളൊക്കെ പോക്കുക. അപ്പോൾ ഇത് കത്തിപ്പോയതുണ്ടെങ്കിൽ നമുക്കിതിനെ ഒഴിവാക്കിയിട്ട് നമുക്കവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയുടെ എൽ ഇ ഡി ബൾബാണ് നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത്. നമുക്ക് ഈ ബോർഡിനെ തന്നെ ഇതുമേ ഇങ്ങനെ തിരിച്ച് വയ്ക്കുക അല്ല. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു എൽ ഇ ഡി ബൾബാണ് ഞാനിത് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് അല്ല. അതിനെ നമുക്ക് ഇവിടെ വെച്ചിങ്ങനെ പശ വെച്ച് പിടിപ്പിക്കാം. എൽ ഇ ഡി ശരിക്കും പിടിപ്പിക്കുക. നമുക്ക് ഈ ലൈറ്റിൻ്റെ കണക്ഷനെ തന്നെ നമുക്കിതിൽ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം അല്ല. അപ്പോൾ ആ ലൈറ്റിൻ്റെ കണക്ഷൻ തന്നെ നമ്മുടെ നമ്മുടെ എൽ ഇ ഡി ലൈറ്റിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ലേശം പശ വെച്ച് കവറിനങ്ങ് പിടിപ്പിക്കാം. L E D bulb ready ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പരിപാടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ ടാപ്പിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പി വി സിയിലേക്ക് നമുക്കിങ്ങനെ ഇറക്കി കൊടുക്കാം. പശ വെച്ച് ശരിക്കും ഇങ്ങനെ പിടിപ്പിക്കാം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ പശ വെച്ച് കാണിക്കുന്നത്. നല്ല മിസ്സിങ് പശയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ടിരുന്നോളും. ശരിക്കും പശയൊക്കെ വെച്ച് പിടിപ്പിക്കുക കറക്റ്റ് അളവിന്. അല്ല, ഇത് മാഗ്നറ്റ് പീസാണ്. മാഗ്നറ്റിനെയും കൂടെ നമുക്ക് ഇവിടെ കറക്റ്റ് സെൻറ്റർ നോക്കി പിടിപ്പിക്കുക. സെൻറ്റർ നോക്കിയിട്ട് കറക്റ്റ് ലെവൽ ചെയ്യുക. അപ്പോൾ ഇതേമാതിരി പശയൊക്കെ വെച്ച് നല്ല ശരിക്കും പിടിപ്പിച്ചെടുക്കുക. കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ കണക്ഷൻ വയറിനപ്പോൾ നമുക്ക് ഇതുവഴി കടത്തി വിടാം. നമ്മൾ ചെയ്ത വെച്ച എൽബോയിലും കൂടെ കയറ്റി വിടാം.
നമുക്കിങ്ങനെ ഇതിൽ പിടിപ്പിക്കാം. എൽ ഇ ഡി ബൾബിലേക്ക് നമ്മുടെ കണക്ഷൻ കണക്ട് ചെയ്യാം. നല്ല ശരിക്കും സോൾഡർ ചെയ്തൊക്കെ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ എൽബോയിൽ നമ്മുടെ ബൾബ് എൽ ഇ ഡി ബൾബിനെ കയറ്റി വിടാം. നല്ല പശയൊക്കെ വെച്ച് ശരിക്കും പിടിപ്പിക്കുക അല്ലേ. നല്ല വാരിക്കോരിയൊക്കെ പശ വെച്ച് നല്ല ശരിക്കും അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങ് വയ്ക്കുക. ഇത് പിന്നെ പേടിക്കണ്ട, ഇത് കുറേ കാലം അങ്ങ് ഇരുന്നോളൂ. എൽ ഇ ഡി ബൾബൊക്കെ ഒന്ന് പേടിക്കണ്ട അല്ല. നമുക്കിപ്പം ഈ നമുക്ക് എവിടെയെങ്കിലും ഇരുമ്പ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പിടിപ്പിക്കാനാണ് ഇവിടെ മാഗ്നറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴെ സ്റ്റാൻഡായിട്ട് വയ്ക്കുന്നെങ്കിൽ ഇതെന്തെങ്കിലും നല്ല വെയിറ്റ് ഉള്ള എന്തെങ്കിലും വേണം. അപ്പോൾ ഞാനൊരു അല്ലേ വേറെ ഒരു മാഗ്നറ്റ് പീസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിതിൽ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. കറക്റ്റ് സെൻറ്റർ നോക്കി ശരിക്കും സ്ക്രൂ ഒക്കെ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ travel lamp റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ശരിക്കും കണക്ഷനൊക്കെ കൊടുത്ത് ടേപ്പ് അടിച്ചെടുക്കാം. കാരണം നീളം കൂടുതലെടുത്ത് നമുക്ക് പുറത്തൊക്കെ ഇങ്ങനെ മാറ്റൊക്കെ ഇട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ രാത്രിയൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പുറത്തോട്ടൊക്കെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത് നമുക്ക് വളരെയേറെ ഉപകാരപ്രദമായി മാറും. ഇത് ചെയ്യാനായിട്ട് വലിയ ചിലവും കാര്യങ്ങളില്ല. നമ്മൾ ഈ വീട്ടിൽ തന്നെ മേടിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ പോകുമ്പോൾ നമുക്ക് ഇതേമാതിരി അതിനെ നമുക്ക് ഉപകാരപ്രദമാക്കി മാറ്റാം. നമുക്ക് ഇലക്ട്രോണിക്സ് കടയിൽ കിട്ടും ഇതിൻ്റെ എൽ ഇ ഡി ബൾബ്. അപ്പം ട്വൽവ് വോൾട്ടിൻ്റെ എൽ ഇ ഡി ബൾബ് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് കടയിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. ഞാൻ രണ്ട് ക്ലിപ്പാണ് അടിച്ചിട്ടുള്ള ബാറ്ററി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതും ചെയ്യാം. നമ്മുടെ മൊബൈൽ ചാർജറിൻ്റെ പിന്നില്ലേ, അപ്പോൾ ആ പിന്നെ നിങ്ങൾക്ക് വണ്ടിക്കകത്ത് കൊടുക്കാനായിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ ലൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്കിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്ന്. അപ്പോൾ ഞാൻ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാണ്. ആ സംഭവമൊക്കെ അടിപൊളിയാ അല്ലേ, സംഭവം അടിപൊളിയാണ്. സംഭവം സെറ്റ് മച്ചാമാരെ, ഒരു രക്ഷയില്ല. നമ്മുടെ ലൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സംഭവം സൂപ്പറാണ് കണ്ടല്ലേ. ഇതേമാതിരി നിങ്ങൾ ഹൈറ്റ് കൂട്ടിയോ ഹൈറ്റ് കുറച്ചോ അതോ എന്തെങ്കിലും ഇരുമ്പ് ബോഡി വണ്ടിയുടെ ബോഡിയിൽ എവിടെയെങ്കിലും പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാഗ്നറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. യാത്രകളിലൊക്കെ ഇത് നമുക്ക് വളരെയേറെ ഉപകാരപ്പെടും. ഇതേമാതിരി ഒരെണ്ണം ചെയ്ത് നമ്മൾ ഡിക്കിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ലൈറ്റിന്റെ പ്രവർത്തനമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല. നിങ്ങളും ഇതേമാതിരി ചെയ്യുക കണ്ടില്ലേ. ഇതേമാതിരി ബൾബുകളൊക്കെ നമുക്ക് ബോർഡൊക്കെ കത്തിപ്പോകുന്ന ബൾബൊക്കെ നമുക്ക് ഇതേമാതിരി ചെറിയ പൈസയുള്ള എൽ ഇ ഡി ലൈറ്റ് ചെറിയ പൈസയ്ക്ക് നമുക്ക് ഇലക്ട്രോണിക്സ് കടയിൽ കിട്ടും എൽ ഇ ഡി ബൾബ്. അത് വെച്ച് നമുക്ക് ഇതേമാതിരി ചെയ്ത് നമ്മുടെ യാത്രകളിലൊക്കെ നമുക്കിത് വളരെയേറെ ഉപകാരപ്പെടും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ലേശം ഒന്ന് ലേശം സമയമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതേമാതിരി ലൈറ്റൊക്കെ നമുക്ക് അത്യാവശ്യം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്.